ഹായ്, അടിപൊളി ബസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ഉപ്പുമാവ് പ്രീമിക്സ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ യാത്രകൾ ചെയ്യുന്നവർക്ക് പല സ്ഥലത്തും പോകുമ്പോൾ ഫുഡ് ചിലപ്പോൾ ഒരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ നമ്മൾ കേരളം വിട്ട് പുറത്ത് പോകുമ്പോൾ, ഇപ്പം സൗത്തിൽ കുഴപ്പമില്ല, ഇപ്പം നമ്മൾ സൗത്ത് ഇന്ത്യൻസ് ആവുക കാരണം സൗത്തിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കിട്ടും. ഇപ്പം നോർത്തിൽ പോകുമ്പോൾ പലർക്കും അവിടുത്തെ കാലത്ത് ചിലപ്പോൾ അവിടെ ഈ വറുത്ത പൂരി അങ്ങനെ സാധനങ്ങൾ, സമോസ അതൊക്കെ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ ഉപ്പുമാവ്, ഇഡ്ഡലി, ദോശയൊക്കെ കഴിച്ച് ശീലമുള്ളവർക്ക് അങ്ങനത്തെ ഫുഡ് ചിലപ്പോൾ കാലത്ത് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്ക് നല്ല തിളച്ച വെള്ളം എല്ലായിടത്തും കിട്ടും. ഇപ്പം നമ്മൾ പോകുന്ന സ്ഥലത്തും ഇപ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളം ചോദിച്ചാൽ എല്ലാവരും തരും. അല്ലാത്ത നമ്മൾ നല്ല ഫ്ലാസ്കിൽ നല്ലോണം തിളപ്പിച്ചിട്ട് വെള്ളം കൈ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു പാത്രം ഉണ്ടെങ്കിൽ ഈ പ്രീമിക്സ് കൈ വെക്കുക, അത് ആ വെള്ളം ഒഴിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അടച്ച് ഒരു 5 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് അത് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു പ്രീമിക്സ് നമുക്ക് തയ്യാറാക്കാം. അപ്പം ഞാൻ പ്രീമിക്സ് ഉണ്ടാക്കാനായിട്ട് വെളിച്ചെണ്ണയല്ല കേട്ടോ, നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണേ കേട്ടോ. ഒരു 3-4 സ്പൂണ് നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണ നമ്മളിപ്പോൾ എടുത്ത് വെക്കുകയാണ്. ഇപ്പം വീട്ടിൽ തന്നെ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഫ്രിഡ്ജിൽ ഇത് റെഡിയാക്കി വെച്ചാൽ 1-2 മാസമൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ വെളിച്ചെണ്ണയാണെങ്കിൽ അത് കാരച്ചോവ വരും. അപ്പം ഞാൻ നല്ലെണ്ണയിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ലെണ്ണയാണ് എടുത്തേക്കണേ. അപ്പം അതിലേക്ക് ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കണ്ട, ഒരു 2 സ്പൂൺ കടുക് കേട്ടോ. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. പിന്നെ അതേ കടലപ്പരിപ്പ്, അത്രയും തന്നെ കടലപ്പരിപ്പും. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. മുളകും കൂടി പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വറുത്തിടുന്ന മുളക്, 3-4 ചെറിയ മുളക്, 3-4 പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി മൂക്കണം കേട്ടോ. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല, നമ്മൾക്കിത് എടുത്തു വെക്കാനുള്ളതാണ്. പിന്നെ ഞാൻ മറ്റേ ക്യാരറ്റും മട്ടർ, നമ്മളെ ഗ്രീൻ പീസില്ലേ, ഫ്രോസൺ ഗ്രീൻ പീസ് ആട്ടോ, ഇതിനെ കഴുകി ഉണക്കിയതാണ് ഞാൻ വെയിലത്ത് ഒരു ദിവസം വെയിൽ കൊള്ളിച്ച്. അപ്പോൾ ആ വെള്ളം കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ അംശം മാറ്റി. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിതും കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതേ കരുവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇടുന്ന സാധനങ്ങളൊക്കെ നല്ലോണം വെള്ളം നല്ലോണം വലിഞ്ഞ് നല്ലോണം മൂക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ റവ ചേർക്കാൻ പാടുള്ളൂ.
അപ്പം ഇത് നന്നായിട്ട് വെള്ളം വലിയണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് ഈ ഒരു കപ്പ്, ഇതിലെ ബൗളിൽ, ചെറിയ ബൗളാണ്, അതിൽ ഒരു 2 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ റവ. അത് നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് ചെയ്ത് വെക്കാം. അപ്പം നമുക്കിപ്പോൾ ഇതിൽ ഒരു ബൗൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 4 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ ഉപ്പുമാവ്. അപ്പം ഇത് 2 ബൗളുണ്ട്. അപ്പം നമുക്കൊരു 8 പേർക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത് കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു 8 പേർക്കൊക്കെ, 8-10 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ പറ്റും ഉപ്പുമാവ്. നമ്മൾ സാധാരണ നമ്മൾ ഉപ്പുമാവിൽ തേങ്ങ ചേർക്കാറുണ്ട്. അപ്പം ഇതിൽ നമ്മൾ പ്രീമിക്സിൽ തേങ്ങ നമുക്ക് ചേർക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇതിൽ കാഷ്യൂനട്ടും മുന്തിരിയും ചേർക്കുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇഷ്ടമില്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. അപ്പം ഞാനത് ചേർക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് റവ ഇടാം. ഇതൊക്കെ നല്ലോണം മൂത്തുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലോണം മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു 1.25 ടീസ്പൂണ് ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിവിടെ ആയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ഒരു നുള്ളു പഞ്ചസാര ചേർക്കാം. ചെറിയ മധുരത്തിന് വേണ്ടിയല്ല, അതൊരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാനും ഇതിനൊക്കെ നല്ലതാണ്, ഒരു ടേസ്റ്റ് കൂട്ടാൻ നല്ലതാണ്. അപ്പം ഞാൻ തീ ഓഫാക്കുകയാണ്, ഇത്രയും മതി. ഇനി തണുത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ജാറിൽ ഇതുപോലത്തെ ഒരു കുപ്പിയിലാക്കി അടച്ച് ഫ്രിഡ്ജിൽ വെക്കുക. നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ അത് കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ നമുക്ക് ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ നമ്മളിത് ഉപ്പുമാവിൻ്റെ മിക്സ് വറുത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെപ്പോഴും നമ്മൾ ഇരട്ടി വെള്ളം ചേർക്കണം. ഇരട്ടി വെള്ളം എന്ന് വെച്ചപ്പോൾ 2 സ്പൂൺ എടുക്കുകയാണെങ്കിൽ 4 ടീസ്പൂണ് എടുക്കാം വെള്ളം. 4 സ്പൂണേക്കാളും കൂടുതൽ എടുക്കുക നല്ലത്. എപ്പോഴും ഒരു 6 ടീസ്പൂൺ വെള്ളം എടുക്കുക, 2 ടീസ്പൂണ് റവ ഈ മിക്സ് എടുക്കുമ്പോൾ. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ നമ്മളെ കയ്യിൽ നമ്മൾ ഇപ്പം യാത്രയിൽ കരുതുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ചു, അല്ലെങ്കിൽ നെയ്യോ മുകളിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നല്ലെണ്ണയിലാണ് ഇത് ചെയ്തേക്കണത്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണയിൽ ചെയ്ത് കഴിഞ്ഞാൽ കറച്ചോ കുറേ നാളിരിക്കുമ്പോൾ കറച്ചോ എടുക്കും. അപ്പം അതുകൊണ്ടാണ് നല്ലെണ്ണയിൽ ചെയ്തത്. അപ്പം നമ്മൾ ഇത് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൽ കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മളെ ഏറ്റവും നമുക്കത് യൂസ് വരുന്നത് നമ്മൾ ട്രെയിൻ യാത്രയിൽ എപ്പോഴും ഒരു പ്രശ്നമാണ് ഫുഡ്. എന്താ വെച്ചാൽ പാൻട്രിയിൽ ഉണ്ടാക്കുന്ന ഫുഡൊന്നും എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പിന്നെ അത് നമുക്ക് ടേസ്റ്റ് പറ്റില്ല. അപ്പം ഇങ്ങനത്തെ സംഭവങ്ങൾ കയ്യിൽ കരുതി കഴിഞ്ഞാൽ ഒരു ഫ്ലാസ്കിൽ നല്ല തിളച്ച വെള്ളം, അല്ലെങ്കിൽ പാൻട്രിയിൽ നമുക്ക് എപ്പോഴും തിളച്ച വെള്ളം കിട്ടും. അപ്പം നമുക്കത് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. അതുപോലെ റിമോട്ട് ഏരിയയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഫുഡ് കിട്ടാത്ത സ്ഥലങ്ങളിൽ നമുക്കിങ്ങനെ ഫ്ലാസ്കിൽ വെള്ളം, തിളച്ച വെള്ളം കരുതി കഴിഞ്ഞാൽ നമുക്കിത് ഉണ്ടാക്കി സുഖമായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി വന്നേക്കാം. Okay, bye.